ആണ്. ബസ്സിന് 8:30-ക്കാണുള്ളത്. ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല. പിന്നെ ശ്രുതി മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് സ്റ്റോപ്പിന്റെ വ്യൂ ഒന്ന് ഞാൻ ഒറ്റയടിക്ക് ചെയ്താണെന്ന് കാണിച്ചില്ല ഗൈസ്. ബസ് സ്റ്റോപ്പിലിരിക്കുമ്പോൾ വ്യൂ അടിപൊളിയാണ് ഗൈസ്. ചുറ്റിനും റബ്ബർ മരങ്ങളാണ്. നല്ല തണലുള്ള സ്ഥലമാണ്. എത്ര വെയിലുണ്ടെങ്കിലും തണലുണ്ടാവും. പിന്നെ മഴ പെയ്താൽ മാത്രമേ കുട പിടിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കുടയുടെ ആവശ്യമില്ല. ഈ പോസ്റ്റിൽ ഇരുന്നിട്ട് നമുക്ക് ബസ് സ്റ്റോപ്പിന് വെയിറ്റ് ചെയ്യാം. ഫുള്ളും അടിപൊളി സ്ഥലമാണ്. നല്ല ഗ്രാമപ്രദേശമായ അന്തരീക്ഷതയുള്ള നല്ല ഗ്രാമീണ പ്രദേശമാണ് സ്ഥലം. അതുകൊണ്ട് നമുക്ക് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. അതേ ഇപ്പോൾ വെയിലുണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ തണുപ്പാണല്ലേ ശ്രുതി? ശ്രുതി തണുപ്പില്ലേ? ആ, ക്ലൈമറ്റ് പൊളിയാണ്.
വൈബ്.
ആകപ്പാടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബസ് സ്റ്റോപ്പിൽ ഇരുന്നാലും ബസ് കിട്ടൂല. ഇവിടെ വല്ലപ്പോഴേക്കേ ബസ്സുള്ളൂ. അതാണ് മെയിൻ പ്രശ്നം അല്ലേ?
യാ.
വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടിയാൽ മാത്രം രക്ഷപ്പെടും. റിട്ടേൺ ഓട്ടോറിക്ഷ എപ്പോഴും കിട്ടൂല.
ഇവിടെ എനിക്കിപ്പോ ഒരു മനസ്സമാധാനമാണ്, വൈബ്.
ആ ഒരു
മറ്റേ ഇല്ല, പാണ്ട സിനിമയില് പാണ്ട പോയി ധ്യാനിക്കാതിരിക്കുമ്പോ inner peace.
inner peace, the inner peace.
എന്റെ കെട്ടിയ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇവിടെ ഡിന്നർ പ്ലീസ് എന്ന് പറഞ്ഞു.
അതാ സിനിമ കണ്ടപ്പോൾ ഒരു ഫീലായി.